Hi friends, Tech and Travel YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പലതരത്തിലുള്ള ഗ്രാഫ്റ്റഡ് തൈകൾ വാങ്ങാറുണ്ട്. പക്ഷേ എങ്ങനെ നമ്മളൊരു ഗ്രാഫ്റ്റഡ് തൈ വാങ്ങുന്ന സമയത്ത് അതെങ്ങനെയാണ് നോക്കിയെടുക്കേണ്ടത്, നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നല്ല ഗ്രാഫ്റ്റഡ് തൈകൾ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് തൈകൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇത്രയും സപ്പോട്ട തൈകളാണ്. നമ്മളെപ്പോഴും തൈകൾ തിരഞ്ഞെടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്, കൂടുതൽ ഇലയുള്ളത്, ഇങ്ങനെയുള്ള തൈകളാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. പക്ഷെ നമ്മൾ ഇതൊന്നും അല്ല ഗ്രാഫ്റ്റ് തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ആദ്യം ഈ ഗ്രാഫ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരാം. ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചെടികളെ തമ്മിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിപ്പോ ഒരു ഗ്രാഫ്റ്റാണ്, സപ്പോട്ട ഗ്രാഫ്റ്റാണ്. ഇതിന്റെ ഈ മുകൾ വശം എന്ന് പറയുന്നത് സയോണും ഇത് റൂട്ട് സ്റ്റോക്കുമാണ്. സയോണ് എപ്പോഴും വേറൊരു, അതായത് അതായത് അത്യുൽപാദന ശേഷിയുള്ള ഒരു ചെടിയോ മരമോ എന്തോ ആവാം, അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് സയോൺ. ഇത് റൂട്ട് സ്റ്റോക്ക്, അതായത് വിത്തിട്ട് മുളപ്പിച്ചെടുക്കുന്നതാണ് റൂട്ട് സ്റ്റോക്ക്. റൂട്ട് സ്റ്റോക്ക് വേറൊരു ഇനമായിരിക്കും, സയോണിനാണ് അത്യുൽപാദന ശേഷിയുള്ളത്. നമ്മളൊരു ഗ്രാഫ്റ്റ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ആ സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിലുള്ള ഒട്ടിപ്പ് എത്രത്തോളം കറക്റ്റ് ആയിട്ടുണ്ട് എന്നാണ്. ഇതാ ഈ ഗ്രാഫ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒട്ട് നൂറ് ശതമാനം സക്സസ് ആണ്. നല്ല കൃത്യമായിട്ട് ഇതിൽ ഒട്ട ഒട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തിക്നെസ് കറക്റ്റാണ്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റിൻ്റെ ഒട്ട് കറക്റ്റ് ആണോ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്ന് വേറെ മുളകൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതായത് ഞാൻ വേറൊരു ഗ്രാഫ്റ്റ് കൂടെ കാണിക്കുക, ശ്രദ്ധിക്കുക. ഇത് വേറൊരു ഗ്രാഫ്റ്റാണ്. ഈ ഗ്രാഫ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ ഒട്ട്, അതായത് ഗ്രാഫ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആണ്, നൂറ് ശതമാനം ഇതിൽ ഒട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ റൂട്ട് സ്റ്റോക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, റൂട്ട് സ്റ്റോക്കിൽ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വേറെ മുളകൾ ഇതിൽ വന്നിട്ടുണ്ട്. റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വേറെ മുളകൾ. അപ്പോൾ ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സയോണിന്റെ സയോണിന് വളരാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ന്യൂട്രിയന്റ് സപ്ലൈ ചെയ്യുന്നത് ഈ റൂട്ട് സ്റ്റോക്കാണ്. പക്ഷേ ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ഇങ്ങനെ മുളകൾ പൊട്ടി പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ന്യൂട്രിയന്റ്, അതായത് റൂട്ട് സ്റ്റോക്ക് എന്നുള്ള ന്യൂട്രിയന്റ് എപ്പോഴും നമ്മൾ ചേർത്ത് വെച്ച ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും ഇതിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ചെടികൾക്ക് വലിച്ചെടുക്കാനാണ് കൂടുതൽ സൗകര്യവും എളുപ്പവും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സയോണിന്റെ വളർച്ച കുറേ ദിവസം കഴിയുമ്പോൾ മുരടിച്ചു പോകാൻ സാധ്യതയുണ്ട്, അത് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോഴേ ഇതായിരിക്കും വളർന്നിട്ടുണ്ടാവുക. നമ്മൾ പലപ്പോഴും ഈ സപ്പോട്ടയൊക്കെ കൊണ്ട് നട്ട് കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ സപ്പോട്ടയ്ക്ക് പകരം വേറൊരു ചെടിയായിരിക്കും വളർന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ സയോൺ നശിച്ചു പോയി, ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വളർന്നു വന്ന തൈകളായിരിക്കും, അത് സോറി റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വളർന്നു വന്ന പാർട്ടുകളായിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ ശിഖരങ്ങളാണ് വളർന്ന് വലിയ ചെടിയാവുന്നത്. ഇത് വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സയോണ് അതായത് നമ്മൾ ഒട്ടിച്ചിട്ടുള്ള അത്യുൽപാദന ശേഷിയുള്ള ഭാഗം നശിച്ചു പോകും. അപ്പം നമ്മൾ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് മുളകളുണ്ടോ ഇല്ലയോ എന്നാണ്. പിന്നെ അടുത്ത വേറൊരു കാര്യം പറയാനുള്ളത്, റൂട്ട് സ്റ്റോക്കിൽ മുളയുണ്ടെങ്കിൽ ആ ഗ്രാഫ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ലേ എന്നായിരിക്കും അടുത്ത ചോദ്യം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ റൂട്ട് സ്റ്റോക്ക് ദാ ഇവിടം വരെ ഉണ്ട്, താഴെ ഒരു മുളയുണ്ട്, ദാ ഇവിടെ ഒരു മുളയുണ്ട്. പക്ഷെ നമുക്ക് ഈ ഈ ഗ്രാഫ്റ്റും നല്ല ഗ്രാഫ്റ്റ് തന്നെയാണ്, നമുക്ക് നടുകയും ചെയ്യാം. നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് മുളയും നമ്മൾ നുള്ളിക്കളയുക. അതായത് ഒരു തരത്തിലും റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന ഒരു മുളയും വളരാൻ നമ്മൾ അനുവദിക്കരുത്. കൃത്യമായിട്ട് ഇത് തന്നെയാണ്, അതായത് ഇതിൻ്റെ ഒട്ടിന് മുകൾ ഭാഗത്തുള്ള ഈ ചെടി തന്നെയാണ് വളരാൻ നമ്മൾ നൂറ് ശതമാനം അനുവദിക്കുക. അപ്പം അങ്ങനെ ആയിരിക്കണം നമ്മൾ നടേണ്ടത്. പിന്നെ ഗ്രാഫ്റ്റ് എപ്പോഴും നടുമ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ മണ്ണിൽ കുഴിച്ച് വെക്കുന്ന സമയത്ത് ഈ മണ്ണ് എത്ര ലെവലാണോ ഉള്ളത് അതിന് മുകളിലോട്ട് നമ്മൾ മണ്ണിടാതിരിക്കുക. ഇപ്പോൾ ഏത് അതായത് സാധാരണ മാവോ പ്ലാവോ ഇത്തരത്തിലുള്ള ഏത് ഗ്രാഫ്റ്റ് നടുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നൂറ് ശതമാനം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് നടേണ്ടത്, മണ്ണിടേണ്ടതും ഇങ്ങനെയാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന വിവരം നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നു. ഗ്രാഫ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ വരിക, കൂടുതൽ അറിയാമെന്നുള്ളവരും കമന്റ് ബോക്സിൽ വരിക. ഇതെല്ലാവർക്കും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.